തെക്കുംപാടം റോഡിലെ ചെളിയിൽ കുത്തിയിരുന്ന് മുൻ പഞ്ചായത്തംഗം കെ.പി എൽദോസ് പ്രതിഷേധിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പരിഹരിച്ച് മഞ്ഞക്കുന്ന് മയിലാട്ടുംപാറ റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധം നടത്തിയത്.
ടി.എൻ. പ്രതാപൻ എംപി ആയിരുന്ന കാലഘട്ടത്തിൽ തെക്കുംപാടം മയിലാട്ടുംപാറ റോഡ് പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പുനർനിർമ്മിക്കാൻ തുക അനുവദിപ്പിക്കുകയും റോഡ് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ ഇവിടെ സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഇടത് ഭരണസമിതി ഈ തെക്കുംപാടം മയിലാട്ടുംപാറ റോഡിന് ടി.എൻ. പ്രതാപൻ എംപി അനുവദിച്ചു എന്നതുകൊണ്ടും ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോൾ അനുവദിച്ചു എന്നതിന്റെ ഒറ്റ കാരണത്താൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഈ റോഡ് അട്ടിമറിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ കരാറുകാരൻ വർക്ക് നിർത്തിവെച്ചിരിക്കുകയാണ്. ഇവിടെ ജലജീവൻ മിഷന്റെ പൈപ്പ് ലൈൻ പൂർത്തീകരിക്കണം, അത് പൂർത്തീകരിച്ചിട്ടില്ല. വാർഡ് മെമ്പറുടെയും പഞ്ചായത്തിന്റെ അനാസ്ഥയാണത്. അതോടൊപ്പം തന്നെ ലിഫ്റ്റ് ഇറിഗേഷന്റെ പൈപ്പ് ലൈൻ ഇടാൻ തുടങ്ങിയത് ഈ മഴ തുടങ്ങിയപ്പോഴാണ്. ഇതുവരെയും അതും പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം പദ്ധതികൾ പൂർത്തീകരിക്കാതെ ഈ റോഡ് പണി ആരംഭിക്കാൻ സാധിക്കില്ല എന്നറിഞ്ഞിട്ടും പഞ്ചായത്തും വാർഡ് മെമ്പർ സ്വപ്ന രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലൊന്നും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ജനങ്ങളുടെ പ്രതിഷേധം ശക്തമായപ്പോൾ കഴിഞ്ഞ ദിവസം കോറി വേസ്റ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത് റോഡിലെ ചെളിയും മണ്ണുമാണ്. ജനങ്ങൾക്ക് നടക്കാൻ പറ്റുന്നില്ല, വാഹനങ്ങൾ താഴുന്നു, അപകടങ്ങളുണ്ടാകുന്നു. സ്വപ്ന രാധാകൃഷ്ണന്റെയും പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും പേരിൽ നടപടി സ്വീകരിക്കാൻ ആവശ്യമായി കോൺഗ്രസ് പരാതി നൽകും.
മയിലാട്ടുംപാറ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധം block Congress committee vice president Shibu Paul ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 5 വർഷക്കാലമായി കല്ലിടുക്ക് മുതൽ മയിലാട്ടുംപാറ വരെയുള്ള റോഡ് വളരെ യാത്രാ ദുരിതം കാരണം ആളുകൾ യാത്രാ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. മയിലാട്ടുംപാറ വരെ ഓടിയിരുന്ന ബസ് ഇന്ന് പൂളച്ചോട് വന്ന് തിരിച്ചു പോകുന്ന ഒരവസ്ഥ. പല പ്രാവശ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ പറഞ്ഞത് ഈ റോഡിൽ കൂടി പൂളച്ചോട് വരെ വരുമ്പോൾ അവരുടെ സമയം കഴിയുന്നു, കയറി ഓടാൻ പറ്റാത്തൊരവസ്ഥ. ബസ്സുകാർ നിരന്തരമായിട്ട് ബസ് സ്ഥിരമായിട്ട് നിർത്തുമെന്ന് പറഞ്ഞപ്പോഴാണ് ഈ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ ഇന്നലെ കോറി വേസ്റ്റ് എന്ന രൂപേണ ഇത്തരത്തിലുള്ള ചെളികൾ ഈ റോഡ് മുഴുവൻ അടിച്ചിരിക്കുകയാണ്. മറ്റ് കുഴി മാത്രമായിരുന്ന സമയത്ത് നമുക്ക് കുഴിയിൽ കൂടി ശ്രദ്ധിച്ചെങ്കിലും വണ്ടി ഓടിക്കാമായിരുന്നുവെങ്കിൽ ഇന്നലെ അർദ്ധരാത്രി ഇവിടെ ഒരു കാറ് താന്ന് ഈ നാട്ടിലെ ആളുകൾ ഉന്തിക്കയറ്റേണ്ട അവസ്ഥയാണ് വന്നിട്ടുള്ളത്.
ജനങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് ക്വാറി വേസ്റ്റിന് പകരം റോഡ് പൊളിച്ച മണ്ണും കല്ലും ചെളിയും ടാറും കലർന്ന മിശ്രിതമാണ് റോഡിൽ നിരത്തിയതെന്നും കാൽനടയാത്രക്കാർ പോലും ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നുപോകുന്നതെന്നും നാട്ടുകാർ പറഞ്ഞു.
കഴിഞ്ഞ കൊല്ലം സ്കൂൾ തുറക്കും മുമ്പ് പറഞ്ഞു, സ്കൂൾ തുറക്കുമ്പോഴത്തേനും റോഡ് ശരിയാക്കി തരാമെന്ന്. ആ കൊല്ലം കഴിഞ്ഞു, ഇപ്പം ഈ കൊല്ലം കഴിഞ്ഞു. ഇനി ഞങ്ങളുടെ കുട്ടികൾ അവരുടെ എണ്ണം കുറഞ്ഞിട്ടാണ് നിങ്ങൾ റോഡ് ശരിയാക്കാൻ പോണത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലൊരംഗം ഒരു കൊച്ച് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ റോഡ് നന്നാക്കാൻ ഈ പഞ്ചായത്തും ഈ ഗവൺമെന്റും തയ്യാറാവുള്ളൂ. 5 കൊല്ലം മുന്നേ തൊട്ട് ഈ റോഡിന് കാശ് പാസ്സായേക്കണതാ. ഇത് ആർക്ക് വേണ്ടിയിട്ട് ഈ കാശ് കൊണ്ടുപോയേക്കണത്? ആരെ വീട്ടിലേക്ക് കൊണ്ടുപോയേക്കണത്? അല്ലെങ്കിൽ ഏത് മെമ്പർമാരെ എടുത്തേക്കണേ? ഈ റോഡ് എന്തുകൊണ്ട് ശരിയാക്കാത്ത? ഇപ്പൊ ഈ 10-ാം വാർഡിലെയും 12-ാം വാർഡിലെയും മെമ്പർമാരെ എന്താ തിരിഞ്ഞു നോക്കാത്തെ? അവരെവിടെ ഇപ്പോ?
ഇത്രയും വലിയ കല്ല് കൊണ്ടിട്ടിട്ട് ഈ ആൾക്കാരെ പിടിച്ചേനിപ്പിക്കാനാണോ വണ്ടി?